ഇവിടുന്ന് മൈസൂർ വരെ ഈ ദർഗ കാടിന്റെ അകത്ത് ഫുള്ളായിട്ടുണ്ട്.
ഫുള്ളായിട്ടുണ്ട്.
ഫുള്ളായിട്ടുണ്ട്. പിന്നെ എല്ലാം ഇറാനിന്ന് വന്നവര്, ദീനെ പരപ്പാൻ വേണ്ടി വന്നവരെല്ലാവരും.
മൈസൂർ ഇറാൻ ഇറാനിൽ വന്നവരാണ് ഇപ്പൊ ഇവിടെ.
എല്ലാം ഇറാൻ.
ചെയ്തത്.
فيض الصلاة على خير الهداة جرى.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന നേരം മസിനഗുഡി ആട്ടാ. മസിനഗുഡി നമ്മളിങ്ങനെ ഊട്ടിയിലേക്ക് പോകുമ്പോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കണ്ടൊരു മക്കാമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കാം എന്താ സംഭവം എന്നുള്ളത്. കുറെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവിടുത്തെ സംഭവങ്ങൾ മക്കാമിന്റെ?
ഞങ്ങൾ വന്ന് ദർഗ കമ്മിറ്റിന്റെ സെക്രട്ടറിയാണ്.
ആ ആ ഉം.
ഇത് വന്ന് ടിപ്പുവിന്റെ കാലത്ത് ഇറാനിൽ വന്ന അവര് നമ്മളെ ആൾക്കാർ വന്ന് നമ്മളെ ദീനെ പരപ്പാൻ വേണ്ടി അവർ വന്നവരാ.
ആ ഉം. ആ സൈതായി.
അപ്പൊ ഇവിടെയൊക്കെ ചെയ്തായി അവരാ. അപ്പൊ ഞങ്ങൾ ഒരു 50-60 കൊല്ലമായിട്ട് ഈ നേർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ശേഖന്മാർ, ഇതൊക്കെ ശേഖന്മാരാ, എല്ലാം ശേഖന്മാരാ.
9 വർഷം. ആ ആ 9 വർഷം ചെയ്യുന്നുണ്ട്.
അപ്പൊ 50 കൊല്ലമായിട്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് അറിഞ്ഞ് 50 കൊല്ലം, അതിന്റെ മുമ്പ് പണ്ഡിതന്മാർക്ക് ചെയ്തുകൊണ്ടിരിക്കണ്.
ആ ആ അപ്പൊ ഇങ്ങനെ എന്താണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എങ്ങനെ
ممدوحا بفرقان
കൊല്ലത്തിലൊരു പ്രാവശ്യം നേർച്ച ചെയ്യും.
ആ
പിന്നെ ഇടയ്ക്ക് വന്ന ആൾക്കാർ ചെയ്യും.
ആ
ഇതില് ഫോറസ്റ്റിനുള്ളിൽ ഇവിടുന്ന് ഒരു 15-20 കിലോമീറ്റർ അവിടെ വന്നിട്ട് കഴിഞ്ഞ ആഴ്ച മുമ്പത്താഴ്ച കഴിഞ്ഞു.
ആ
അവിടെ ഒരു 47 ആൾക്കാർ ചെയ്തായ സാധു സൗദാക്കുമാർ ചെയ്തായ സ്ഥലം.
ചെയ്ത ചെയ്താൽ ആ സ്ഥലം അതിന്റെ ബാക്കിയുള്ള
അതിന്റെ ബാക്കിയില്ല. ഇത് മൊത്തം വന്ന് ഇവിടുന്ന് മൈസൂർ വരെ ഈ ദർഗ കാടിന്റെ അകത്ത് ഫുള്ളായിട്ടുണ്ട്.
ഫുള്ളായിട്ടുണ്ട്.
ഫുള്ളായിട്ടുണ്ട്. പിന്നെ എല്ലാം ഇറാനിന്ന് വന്നവര്, ദീനെ പരപ്പാൻ വേണ്ടി വന്നവരെല്ലാവരും.
മൈസൂർ ഇറാൻ ഇറാനിൽ വന്നവരാണ് ഇപ്പൊ ഇവിടെ.
എല്ലാം ഇറാനാണ്, ഇറാൻ.
ചെയ്തത് എല്ലാ ഇറാൻ. ആ ഇവിടെ സൈതാക്കി ഇറാനിൽ വന്നത്.
سعيدا وسعدا
ഇറാഖിന്ന് വന്നവരാ.
അപ്പൊ ഇത് എല്ലാ വർഷവും നടത്തുന്നതാണ് അല്ലേ?
എല്ലാ കൊല്ലം, എല്ലാ കൊല്ലം, ഓരോ കൊല്ലം ഗ്യാപ്പില്ല, എല്ലാ കൊല്ലം നടക്കും.
അപ്പൊ എത്ര കിൻഡൽ ഫുഡ് ഉണ്ടാക്കും ഇവിടെ കൊടുക്കാൻ?
ഞങ്ങളൊരിപ്പോ ഒരു 400 കിലോ ഉണ്ടാക്കും. അവിടെ ചെയ്യുന്നത് 800 കിലോ, ഇവിടെ 400 കിലോ ഉണ്ടാക്കും.
400 കിലോ, 800 കിലോ, 400 കിലോ.
ആളിനനുസരിച്ച് കൂടി കുറച്ച് ആൾക്കാർ കൂടി പിന്നെ വാങ്ങി ചെയ്ത് കൊടുക്കും. ആർക്കും ചോറ് ഇല്ല എന്ന് പറയില്ല, എല്ലാവർക്കും വരുന്നവർക്കും പോർക്കും എല്ലാം കൊടുക്കും.
എങ്ങനെയാണ് ഇവിടെ ഇരുന്ന് കഴിക്കാൻ? അവർക്ക് കിറ്റായിട്ട് കൊടുക്കല?
അല്ല, എല്ലാം കിറ്റായിട്ട് കൊടുക്കുക.
കിറ്റായിട്ട് കൊടുക്കുക.
ഇവിടെ കഴിക്കാൻ സൗകര്യമില്ല, അതുകൊണ്ട് വരുന്നവർക്ക് പാക്ക് ആക്കി കൊടുക്കുക.
എന്ത് ബിരിയാണി? ചിക്കൻ ബിരിയാണി, ബീഫ് അങ്ങനെ?
വെജ് ബിരിയാണി, വെജിറ്റബിൾ വെജ് ബിരിയാണി.
ആ വെജ് ആണല്ലേ? വെജ് ബിരിയാണിയാണ് ഉണ്ടാക്കുക.
ഇവിടെ ഞങ്ങൾ ചിക്കൻ ബീഫ് ഒന്നും ഉണ്ടാക്കില്ല, ഇറച്ചി ഇല്ല.
ആ ഉണ്ടാക്കൂല.
എന്താ എല്ലാ ആൾക്കാരും വരുന്നതുകൊണ്ട് വൈറ്റ് റൈസ്, ഇത് വെജിറ്റബിൾ ബിരിയാണി കൊടുക്കും.
ആ വെജ് ബിരിയാണി കൊടുക്കല്.
വെജിറ്റബിൾ.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ?
ഇത് സയ്യിദ് സിയാബുദ്ദീൻ വലിയുള്ള ഇതിന്റെ മെയിനായ ആൾ ഇവിടെ.
വൈകുന്നേരം. ആ
മൂപ്പർ അവിടെ മെയിനായ ആള്.
അതാണ് ഇപ്പൊ ഇവിടെ അല്ലേ ആ കാണുന്നത്?
ഇത് ഒരു ഇമ്മാമ, ഇത് ഒരു ഇമ്മാമ, അത് സയ്യിദ് സിയാബുദ്ദീൻ വലിയുള്ള.
ആ ഒരു അതെവിടെയാണ്? അതിന്റെ ഉള്ളിലാ?
അത് അതിൻ്റെ ഉള്ളിൽ.
അതിന്റെ ഉള്ളിൽ.
ഇവിടെ നീ ഈ കൊല്ലം നിയ്യത്ത് ചെയ്ത് പോയാ വരുന്ന കൊല്ലം അവർക്ക് ആ കാര്യം ശരിയായിട്ട് ഇവിടെ 100 രൂപ തരുന്നവർ 1000 രൂപ എടുത്തിട്ട് പോകും, ഒന്ന് തരും.
ആ ആ അങ്ങനെ.
എല്ലാവർക്കും കാര്യം ശരിയാണ് ചിലത്.
ആ അങ്ങനെ
പിന്നെ മനസ്സിൽ വിചാരിച്ച് പോയി വരുന്ന കൊല്ലം കാര്യം ശരിയായി വരും. അങ്ങനെ നിറയെ ആൾക്കാർ വരുന്നത്.
لمن تفجرت
ഇതാ താനൂർത്തെ തങ്ങൾ വന്നിരിക്കണു നാട്ടിൽ നിന്ന്.
എവിടുത്തെ?
താനൂർ തങ്ങൾ കൊല്ലം കൊല്ലം വരും.
താനൂർ. താനൂർ ഞങ്ങളുണ്ട് ഇവിടെ.
ഉണ്ട്.
ആ
മൂപ്പറ മെയിനായി വന്നു കൊടിയേറ്റുന്നതൊക്കെ മൂപ്പറന്നെ.
ആ
أقول يا
മൂപ്പർ എല്ലാ മക്കാമിക്കും പോകും, ഒന്നും ഒഴിവാക്കില്ല, എല്ലാ മക്കാമിക്കും പോകും.
يا سند.
എല്ലാ മക്കളും. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ? അപ്പൊ ഓക്കെ, thank you.
ശരി എന്നാ ഭക്ഷണം കഴിച്ചിട്ട് പോകട്ടോ.
ഓക്കെ ശരി. ഇല്ല, ഞങ്ങള് ഊട്ടി പോകണം. ഊട്ടിയിലേക്ക് പോകണം.
അത് എന്നാലും ഒരു 10 മിനിറ്റ് ഇരുന്നാ കഴിച്ചിട്ട് പോവാ.
ഇല്ല, എന്താ വെച്ചാൽ നമുക്ക് ടൈമില്ല.